എന്റെ ഫാമിലിന്ന് ഇപ്പം അറിയപ്പെടാൻ രണ്ടാൾക്കാരുള്ളൂ. ബാക്കി 9 ആൾക്കാരെയും കൊണ്ടുപോയി. എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ. ഞാൻ ഒരു ഇതിൽ തന്നെ ഞാൻ ചോദിച്ചു, ഉമ്മച്ചി എന്താ ഉരുൾ പൊട്ടി പോകുമ്പോൾ എല്ലാവർക്കും ഒപ്പം പോവാനാണോ എന്ന്. അപ്പം ഉമ്മച്ചി പറയുന്നൊരു വാക്കുണ്ട്, പോവാണെങ്കിൽ എല്ലാവർക്കും ഒപ്പം പോവാലോ, അതല്ലേ കുറച്ചും കൂടി ഇത്. അപ്പം ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞാൻ അങ്ങനെ നീച്ചു. അപ്പം ഞാൻ അങ്ങനെ ചുമരിലേക്കൊക്കെ നോക്കുമ്പോൾ കാണുന്നത് ചുമരൊക്കെ ഇങ്ങനെ വിള്ളുക. ഞാൻ ഇങ്ങനെ ഇത് ചുമര് ബാക്കിൽ നിന്ന് ഇടിഞ്ഞ് വന്ന ടൈമിൽ ഞാൻ ബാക്കോട്ട് ധരിച്ചു പോയി. എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചത് ഒന്നും അറിയില്ല. എനിക്ക് ഉരുൾപൊട്ടലാണോ ഒന്നും അറിയുന്നില്ല. റെഡ് അലേർട്ട് പോലും തന്നിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചൂരമലയിലോട്ട് മാറുമായിരുന്നു. ഞാൻ ആ വീടിന്റെ മേലെ കയറുമ്പോൾ കാണുന്ന കാഴ്ച ഫുള്ള് കടലാ. ഇപ്പൊ എനിക്ക് മഴ പെയ്യുമ്പോ മഴ കാണുന്നത് തന്നെ പേടിയാ.